രണ്ടായിരത്തി പതിനേഴ് എറണാകുളം മരട് എന്ന ഗ്രാമത്തിലെ കുമ്പളത്തിനടുത്ത് പനങ്ങാട് പുഴയിൽ പതിവ് പോലെ മീൻപിടുത്തത്തിൽ ഏർപ്പെട്ടിരുന്ന കുറച്ച് മത്സ്യത്തൊഴിലാളികൾക്ക് പുഴയിൽ നിന്നും ഒരു പ്രത്യേക ഭാഗത്ത് എണ്ണ പടരുകയും അഴുക്കും പൊന്തി വരുന്ന ശ്രദ്ധയിൽപ്പെട്ടു. തുടർന്ന് അവർ ആ സ്ഥലത്ത് പരിശോധന നടത്തുകയുണ്ടായി. അതിൽ നിന്നും അവർക്ക് ലഭിച്ചത് നീല നിറത്തിലുള്ള ഒരു പ്ലാസ്റ്റിക് ഡ്രം ആയിരുന്നു. തുടർന്ന് അവർ അത് അടുത്തുള്ള കരയിലെ ഒഴിഞ്ഞ പറമ്പിലെത്തിക്കുകയും ഒരു പരിധിയിലധികം ഭാരമുണ്ടായിരുന്ന ആ ഡ്രമ്മിനകത്ത് ആ വീപ്പയുടെ മുകൾ ഭാഗം വരെ കോൺക്രീറ്റ് നിറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ആ മത്സ്യത്തൊഴിലാളികൾ ആ വീപ്പ ആ പറമ്പിൽ ഉപേക്ഷിച്ചു. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. A lady in the barrel എന്നൊരു നടന്നൊരു ക്രൈം സ്റ്റോറിയാണിത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. സബ്സ്ക്രൈബർ കൗണ്ട് കുറച്ച് കുറവാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. രണ്ടായിരത്തി പതിനെട്ട് മരട്, എറണാകുളം. എറണാകുളം ജില്ലയിലെ ഒരു ഗ്രാമപ്രദേശമാണ് മരട്. പറമ്പിൽ കാലികളെ മേയ്ക്കാൻ വന്ന ആളുകൾക്ക് ഒരു ഒരു വർഷത്തിന് മേലെയായി അവിടെ ഇരിക്കുന്ന ഒരു വീപ്പയിൽ നിന്നും അസാധ്യ അസഹ്യമായ ഒരു ദുർഗന്ധം കിട്ടി. മാത്രമല്ല അവിടെ ചില ഹോളുള്ള ഭാഗത്ത് കുറച്ച് ഈച്ചകളും പൊതിഞ്ഞിരിപ്പുണ്ടായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഒരു വർഷം മുമ്പ് പുഴയിൽ നിന്നും കിട്ടിയ ഡ്രം ഈ കരയിൽ മത്സ്യത്തൊഴിലാളികൾ എടുത്തു വെച്ചതാണെന്ന് അറിയാൻ സാധിച്ചു. അസഹ്യമായ ദുർഗന്ധം വമിച്ചതിനാൽ ഇവർ ഈ വിവരം പോലീസിൽ അറിയിക്കാൻ തീരുമാനിച്ചു. തുടർന്ന് എറണാകുളം പനങ്ങാട് പോലീസ് സ്റ്റേഷനിലേക്ക് കോള് പോയി. രണ്ടായിരത്തി പതിനെട്ട് ജനുവരി എട്ട് പനങ്ങാട് പോലീസ് സ്റ്റേഷനിലെ ഒരു സംഘം പോലീസ് ഉദ്യോഗസ്ഥർ സംഭവ സ്ഥലത്തേക്ക് എത്തി. ഒഴിഞ്ഞു കിടക്കുന്ന കായൽക്കരയിലെ പറമ്പിൽ ഒരു നീല പ്ലാസ്റ്റിക് വീപ്പ, അതിൽ നിന്ന് സഹിക്കാനാകാത്ത ദുർഗന്ധം. ഇതായിരുന്നു പോലീസിന് കിട്ടിയ മെസ്സേജ്. പോലീസ് ഉദ്യോഗസ്ഥർ ഉടൻ തന്നെ ആ ബാരൽ മുറിച്ച് പരിശോധിച്ചു. അവിടെ ആരും പ്രതീക്ഷിക്കാത്തൊരു കാഴ്ചയാണ് അവർ കാത്തിരുന്നത്. ആ ഉദ്യോഗസ്ഥരെ ആ കണ്ട കാഴ്ച അമ്പരപ്പിച്ചു. ദ്രവിച്ചു കഴിഞ്ഞ് കുറച്ച് അസ്ഥികഷ്ണങ്ങളായ ഒരു സ്കെൽട്ടൺ ആയിരുന്നു അതിനുള്ളിൽ. ഈ വിവരം എറണാകുളം സൗത്ത് സർക്കിളിലേക്ക് പനങ്ങാട് പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ കൈമാറി. സെക്ഷൻ മുന്നൂറ്റി രണ്ടിൽ രജിസ്റ്റർ ചെയ്ത് ഒരു പുതിയ എഫ് ഐ ആർ അവിടെ ഓപ്പൺ ചെയ്തു. A S I Sivankutty, senior civil police officer Anilkumar എന്നിവരാണ് ഈ ഒരു മെസ്സേജ് കൈമാറിയത്. തുടർന്ന് ആ ബോഡി കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് അയക്കപ്പെട്ടു. അവിടെ forensic surgeon doctor N K ഉന്മേഷിന്റെ ടേബിളിലേക്കാണ് ആ മൃതദേഹം എത്തിയത്. കോൺക്രീറ്റിൽ പൊതിഞ്ഞ കുറേ എല്ലിൻ കഷ്ണങ്ങൾ, അതായിരുന്നു ഡോക്ടറിന്റെ ടേബിളിലിരുന്ന അസ്ഥികൂടം. നല്ല പരിചയസമ്പന്നനായ ഡോക്ടർ അവ വേർതിരിച്ചെടുത്തു. കുറേ എല്ലിൻ കഷ്ണങ്ങളിൽ കുറച്ചൊക്കെ മാത്രമേ ആ സമയം വേർതിരിച്ചെടുക്കാൻ സാധിച്ചിരുന്നുള്ളൂ. കുറേ തുണിയുടെ അവശിഷ്ടങ്ങളും രണ്ടായിരത്തി പതിനാറിൽ നിരോധിക്കപ്പെട്ട അഞ്ഞൂറിൻ്റെ നോട്ട് മൂന്നെണ്ണവും നൂറിൻ്റെ നോട്ട് ഒരെണ്ണവും ഒരു ചെറിയൊരു അടിവസ്ത്രത്തിൻ്റെ കഷ്ണവും ഒരു വെള്ളി അരഞ്ഞാണവും അമ്പത് സെൻറ്റിമീറ്റർ നീളം വരുന്ന കട്ടിയുള്ള കറുത്ത മുടി, ഇവയാണ് ആ വീപ്പയിൽ നിന്ന് അവർക്ക് ലഭിച്ചത്.
കുറേ നേരത്തെ പരിശോധനയ്ക്ക് ശേഷം ഒരു ഏകദേശ രൂപം നൽകാൻ ഡോക്ടർക്കായി. ഇതൊരു പ്രാഥമിക വിവരം മാത്രമാണ് ഡോക്ടർ നൽകിയത്. അത് ഇവയായിരുന്നു: നീളം കുറഞ്ഞ ശരീരം, ഇടുങ്ങിയ താടിയലുമായതിനാൽ ഇരുപത്തഞ്ച് വയസ്സ് വരെ പ്രായമുണ്ടാകാവുന്ന ഒരു ആണോ പെണ്ണോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു അസ്ഥികൂടമായിരുന്നു അത്. ഇരുപത്തഞ്ചിനും മുപ്പതിനും മധ്യേ പ്രായമുള്ള മുടി വളർത്തിയ ഒരു യുവാവിൻ്റെയോ ഒരു യുവതിയുടെയോ ജഡമാകാം അത്. മാത്രമല്ല, രണ്ടായിരത്തി പതിനാറ് നവംബർ എട്ടിന് നിരോധിച്ച നോട്ടുകൾ കണ്ടെത്തിയതിനാൽ രണ്ടായിരത്തി പതിനാറ് നവംബറിന് മുമ്പ് ഇര കൊല്ലപ്പെട്ടിട്ടുണ്ടാകാം. കോൺക്രീറ്റ് ചുരണ്ടി മാറ്റിയുള്ള പരിശോധനയിൽ എല്ലിൻ്റെ കൂടുതൽ ഭാഗം വെളിപ്പെട്ടു. ഈ ഓട്ടോപ്സി ഏകദേശം മൂന്ന് ദിവസം നീണ്ടു നിന്നു. മൂന്ന് ദിവസത്തിന് ശേഷം ഈ അസ്ഥികൂടം അവർ മുഴുവനുമായി സാധാരണ ഒരു അസ്ഥികൂടത്തിൻ്റെ എല്ലാ പാർട്ടോടും കൂടി തന്നെ അവർ സെറ്റ് ചെയ്തെടുത്തു. ഈ അസ്ഥികൂടത്തിൻ്റെ കൂടുതൽ വിവരണങ്ങൾ അവർ പോലീസിന് കൈമാറി. രണ്ടായിരത്തി പതിനെട്ട് ജനുവരി പതിനൊന്ന് ഡോക്ടർ ഉന്മേഷ് അന്വേഷണ ഉദ്യോഗസ്ഥർ മുമ്പാകെ വിശദമായൊരു റിപ്പോർട്ട് സമർപ്പിച്ചു. അൻപതിനും അറുപതിനും മധ്യ പ്രായമുള്ള ഒരു സ്ത്രീയാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. അവരുടെ ഇടത് കണ്ണങ്കാലിൽ കണ്ട ഒരു മാലിയോലാർ, അതായത് ജോയിന്റ് കൂട്ടിയുറപ്പിക്കുന്ന ആറ് പോയിൻറ്റ് അഞ്ച് ഇൻറ്റു രണ്ട് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ അളവിൽ വരുന്ന ഒരു സ്റ്റെയിൻലെസ് സ്റ്റീൽ സ്ക്രൂ ആയിരുന്നു അത്. കൂടെ ഒരു വാഷറും ഉണ്ടായിരുന്നു. ആ സ്ക്രൂവിൽ എന്തോ ഒന്ന് എഴുതിയിരുന്നു. പോലീസ് ഫോട്ടോഗ്രാഫറിൻ്റെ ഹൈ റെസൊല്യൂഷൻ ക്യാമറ ഉപയോഗിച്ച് അതിലെഴുതിയത് എന്തെന്ന് കണ്ടുപിടിക്കാൻ അവർക്ക് സാധിച്ചു. സ്ക്രൂ നിർമ്മിച്ച കമ്പനിയുടെ പേരായ പിറ്റ്കർ എന്നായിരുന്നു അത്. പിറ്റ്കർ പൂനെ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണ്. ബാച്ച് നമ്പർ പതിനൊന്ന് പോയിൻറ്റ് ഒമ്പത് പോയിൻറ്റ് പൂജ്യം എട്ട് ഒന്ന് എന്നും അവർക്ക് വായിച്ചെടുക്കാൻ സാധിച്ചു. ഈ ഒരു ചെറിയ വിവരം വെച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചു. കൊച്ചിയിലുള്ള എസ്ക്വയർ സർജിക്കൽസ് ആണ് ഈ ഒരു ഐറ്റം കൈകാര്യം ചെയ്തിട്ടുള്ളത്. അവർ ഈ സ്ക്രൂ വിറ്റ സ്ഥലങ്ങൾ പോലീസിന് കൈമാറി. അന്വേഷണ സംഘം ഉടൻ തന്നെ അഞ്ച് ടീമായി പിരിഞ്ഞു. വിവരശേഖരണത്തിനായി ഇറങ്ങിയ അവർ കമ്പനി കൊടുത്ത ലിസ്റ്റിൽ ആർക്കൊക്കെയാണ് ഇത് വിറ്റുപോയിട്ടുള്ളത്, കണ്ണങ്കാലിന് അടിയിലായിട്ടുള്ള ഓപ്പറേഷന് വിധേയരായിട്ടുള്ള ആളുകളുടെ ലിസ്റ്റ്, ഇവയാണ് ആദ്യം പരിശോധിച്ചത്. ടീം ഉടനെ കൊച്ചിക്ക് സമീപമുള്ള വൈക്കം, ഫോർട്ട് കൊച്ചി, ആലുവ, ആലപ്പുഴ, കൊടുങ്ങല്ലൂർ എന്നിവിടങ്ങളിലുള്ള ആശുപത്രിയിൽ കണ്ണങ്കാലിന് ഓപ്പറേഷൻ നടത്തിയിട്ടുള്ള അതും രണ്ടായിരത്തി പതിനെട്ടിന് മുമ്പുള്ള ലിസ്റ്റ് അത് മുഴുവനുമായി എടുത്തു. അതിൽ നിന്നും ഈ സ്ക്രൂ ഉപയോഗിച്ച് രണ്ടായിരത്തി പതിനാറിൽ ആണ് സർജറി ചെയ്തതെന്ന് പോലീസ് കണ്ടെത്തി. തുടർന്ന് കായലിൽ നിന്നും ബാരൽ കരക്കടുപ്പിച്ച ആളുകളെ പോലീസ് കണ്ടെത്തി ചോദ്യം ചെയ്തു. അവരുടെ മൊഴി പ്രകാരം രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബറിൽ ഈ ബാരൽ പുഴയിലുണ്ടായിരുന്നു. സ്ക്രൂവിനെ കുറിച്ചുള്ള അന്വേഷണത്തിൽ Pitkar one six one screw ഈ ബാച്ച് നമ്പറിൽ നിർമ്മിച്ചിട്ടുണ്ട്.
അതിൽ നൂറ്റി അൻപത്തഞ്ചെണ്ണം മഹാരാഷ്ട്രയിലും ഗുജറാത്തിലുമായി വിറ്റിട്ടുണ്ടെന്ന് മനസ്സിലായി. തുടർന്ന് മരിച്ച ആൾ അതിഥി അതിഥി തൊഴിലാളിയാണോ എന്നൊരു സംശയം ഉണർന്നു. തുടർന്ന് കേരളത്തിലും കൂടി ചിലവായ സ്ക്രൂവിൻ്റെ കണക്കെടുത്തപ്പോഴാണ് പോലീസിന് കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമായത്. മൊത്തം ആറ് വ്യക്തികൾക്കാണ് ഈ ഒരു സ്ക്രൂ ഉപയോഗിച്ച് ഓപ്പറേഷൻ നടത്തിയിട്ടുള്ളത്. അതിൽ തന്നെ മൂന്ന് സ്ത്രീകളുണ്ട്. അവരുടെ പേരുകൾ ഇപ്രകാരമാണ്: നാൽപ്പത്തിമൂന്ന് വയസ്സുള്ള സോണി, ഇരുപത്താറ് വയസ്സുള്ള സൂര്യ, അറുപത് വയസ്സുള്ള ശകുന്തള. അവരായിരുന്നു ഈ ചികിത്സ തേടിയ സ്ത്രീകൾ. പിറ്റ്കർ കമ്പനി നൂറ്ററുപത്തൊന്ന് സ്ക്രൂ നിർമ്മിച്ചതിൽ നൂറ്റി അൻപത്തഞ്ചെണ്ണം അവർ ട്രാക്ക് ചെയ്തിരുന്നു. തുടർന്നുള്ള ആറെണ്ണമാണ് കേരളത്തിലോട്ട് വന്നിരുന്നത്. ഈ ആറെണ്ണവും ചെയ്തിരിക്കുന്നത് തൃപ്പൂണിത്തറയിലുള്ള വിജയകുമാർ മേനോൻ ഹോസ്പിറ്റൽ, തൃപ്പൂണിത്തറ കൊച്ചിക്കടുത്തുള്ള വിജയകുമാർ മേനോൻ ഹോസ്പിറ്റൽ ആയിരുന്നു. അവിടെ നടത്തിയ അന്വേഷണത്തിൽ ആ ബാച്ച് നമ്പറിൽ ഉള്ള അതേ സ്ക്രൂ തൃപ്പൂണിത്തറ അടുത്ത് ഉദയംപേരൂരുള്ള ശകുന്തള എന്ന സ്ത്രീക്കാണ് ആ സ്ക്രൂ വെച്ച് കൊടുത്തതെന്ന് ഉറപ്പായി. ബാക്കി നടത്തിയ അന്വേഷണത്തിൽ ബാക്കി രണ്ടുപേരെയും ഇവർക്ക് ട്രാക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ആശുപത്രി രേഖയിൽ വെച്ച് ട്രാക്ക് ചെയ്യാൻ പറ്റാൻ ശകുന്തളയെ മാത്രമായിരുന്നു. ശകുന്തളയെ കോണ്ടാക്ട് ചെയ്യാൻ നോക്കിയപ്പോൾ അവരെ കൊടുത്തിരുന്ന നമ്പർ അശ്വതി എന്ന പേരിലായിരുന്നു. ബൈസ്റ്റാൻഡറായിരുന്നു അശ്വതി. ഈ അശ്വതി ശകുന്തളയുടെ മകളായി ആണെന്ന് പോലീസ് തിരിച്ചറിഞ്ഞു. പോലീസ് സംഘം ഉടനെ തന്നെ അശ്വതിയുടെ വീട്ടിലെത്തി. ശകുന്തളയെ പറ്റി അന്വേഷിച്ചപ്പോൾ ശകുന്തളയെക്കുറിച്ച് അവർ പറഞ്ഞത് കേട്ട് പോലീസ് തന്നെ അമ്പരന്ന് പോയി. രണ്ട് വർഷമായി സ്വന്തം മകൾ അമ്മയുമായി ഒരു കോണ്ടാക്ട് ഉണ്ടായിട്ട്. സജിത്ത് എന്നൊരു വ്യക്തിയാണ് അശ്വതി ആദ്യം വിവാഹം കഴിച്ചത്. രണ്ട് കുട്ടികളുണ്ട് അവർക്ക്. അതിനുശേഷം തുടർന്ന് സജിത്തിനെ ഉപേക്ഷിച്ച് ഇപ്പോൾ സുധി എന്നൊരാളോടൊപ്പമാണ് താമസം. രണ്ട് വർഷത്തിന് മേലെയായി സുധിയുമായി അശ്വതി ബന്ധം പുലർത്തിയിട്ട്. വിവാഹശേഷം ഒളിച്ചോടി ജീവിതം നയിച്ചു വരികയായിരുന്നു. ഇതിനിടെ പോലീസിന് ഞെട്ടിക്കുന്ന മറ്റൊരു വിവരം കൂടി ലഭിച്ചു. അശ്വതിയുടെ കൂടെ ഇപ്പോൾ ജീവിക്കുന്ന ഈ ഒരു സജിത്ത് എന്നൊരു വ്യക്തി ജനുവരി ഒൻപതിന് ഹാർട്ട് അറ്റാക്ക് ആയി മരിച്ചിരുന്നു. പോലീസ് ബാരലിനുള്ളിൽ ബോഡി കണ്ടെത്തിയ വാർത്ത വന്ന് പിറ്റേ ദിവസം, ബോഡി കണ്ടെത്തുന്ന ജനുവരി എട്ടിനാണ്, ജനുവരി ഒമ്പതിന് സജിത്ത് ഹാർട്ട് അറ്റാക്ക് മൂലം മരണപ്പെടുന്നു. അസ്ഥികൂടത്തിൽ നിന്ന് വേർതിരിച്ചെടുത്ത ഡി എൻ എയും അശ്വതിയുടെ അച്ഛൻ ദാമോദരന്റെ ഡി എൻ എയും ക്രോസ് മാച്ച് ചെയ്ത് മരിച്ചത് ശകുന്തള തന്നെയാണെന്ന് ഉറപ്പുവരുത്തി. ശകുന്തള ഉദയംപേരൂർ സ്വദേശിയായ സരസ്വതി അമ്മയ്ക്ക് മൂന്ന് പെൺകുട്ടികളാണ്. ഉദയംപേരൂരിലെ വലിയ ഒരു കുളത്തിന്റെ പടികളിൽ നിന്നുമാണ് ആറുമാസം പ്രായമുള്ള ഒരു പെൺകുഞ്ഞിനെ സരസ്വതി അമ്മയ്ക്ക് കിട്ടുന്നത്. ഈ കുട്ടിയുടെ മാതാപിതാക്കൾ ആരാണെന്ന് ആർക്കും അറിയില്ല. വലിയ മനസ്സിനുടമയായ സരസ്വതി അമ്മ തൻ്റെ നാലാമത്തെ കുട്ടിയായി ശകുന്തള എന്ന പേരിട്ട് ആ കുഞ്ഞിനെ വളർത്തി. വിവാഹപ്രായമെത്തിയപ്പോൾ പ്രദേശത്തെ ബി ജെ പിയിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പ്രവർത്തകനായ ദാമോദരനെ കൊണ്ട് ശകുന്തളയെ വിവാഹം കഴിപ്പിച്ചു.
തുടർന്ന് അവർക്ക് രണ്ട് മക്കൾ ജനിച്ചു, അനൂപും അശ്വതിയും. ഇതിനിടയിൽ ഒരു രാഷ്ട്രീയ കൊലപാതകത്തിൽ പ്രതിയായ ദാമോദരൻ ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട് ജയിലിലായി. പിന്നീട് തനിച്ചാണ് ശകുന്തള വളരെ കഷ്ടപ്പെട്ട് ആ രണ്ട് മക്കളെ വളർത്തിയത്. അനൂപ് ഒരു റോഡപകടത്തിൽ പരിക്ക് പറ്റി കിടപ്പിലായി. ദീർഘകാലം ചികിത്സിച്ചിട്ടും ഫലമില്ലാതായതോടുകൂടി രണ്ടായിരത്തി പന്ത്രണ്ടിൽ അനൂപ് ആത്മഹത്യ ചെയ്തു. അശ്വതി രണ്ടായിരത്തി എട്ടിൽ തന്നെ സുധി എന്നൊരു ആളോടൊപ്പം ഒളിച്ചോടിയിരുന്നു. അതോടെ ശകുന്തള വീട്ടിൽ തനിച്ചായി. ഉപജീവനത്തിനായി അവർ സ്കൂട്ടറിൽ ലോട്ടറി കൊണ്ടു നടന്ന് വിൽക്കുന്ന ചെറിയൊരു ബിസിനസ് അവർ തുടങ്ങിയിരുന്നു. രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ ഒന്നിന് തമ്മനത്ത് വെച്ച് ഒരു ലോറി ശകുന്തളയുടെ സ്കൂട്ടറിലിടിച്ചു കണ്ണങ്കാലിന് സാരമായ പരിക്കേറ്റു. തൃപ്പൂണിത്തുറയിലെ വി കെ എം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച അവർക്ക് കണ്ണങ്കാലിന് സ്ക്രൂയായി വന്നു. ഈ വി കെ എം ആശുപത്രിയാണ് നേരത്തെ പറഞ്ഞ വിജയകുമാർ മേനോൻ ഹോസ്പിറ്റൽ. സെപ്റ്റംബർ പതിനഞ്ചിന് പ്ലാസ്റ്റർ ഇട്ട നിലയിൽ തന്നെ ഹോസ്പിറ്റലിൽ നിന്നും അവരെ ഡിസ്ചാർജ് ചെയ്തു. കൊലപാതകത്തെക്കുറിച്ചുള്ള ഏകദേശ രൂപം. രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ പത്തൊമ്പതിന് ശകുന്തള ആശുപത്രിയിൽ നിന്നും സ്വന്തം വീട്ടിലെത്തിയിട്ട് നാല് ദിവസം കഴിഞ്ഞു. അന്നാണ് അവർക്ക് ചിക്കൻ പോക്സ് പിടിപെട്ടത്. അണുബാധയെ ഭയന്ന് അശ്വതിയും കുട്ടികളും അടുത്തുള്ള ഒരു ലോഡ്ജിലേക്ക് താമസം മാറി. സെപ്റ്റംബർ ഇരുപത്തി ആറിന് അവർ വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ ശകുന്തളയെ കാണാനില്ലായിരുന്നു. തൻ്റെ അമ്മയെ സുരക്ഷിതമായ കൈകളിൽ ഏൽപ്പിച്ചു എന്നാണ് സജിത്ത് അശ്വതിയോട് പറഞ്ഞത്. കൂടുതലായി ചോദിച്ചപ്പോൾ ന്യൂഡൽഹിയിൽ തനിക്ക് പരിചയമുള്ള ചില മിഷണറി നഴ്സുമാരോടൊപ്പം താമസിക്കാൻ പോയി എന്നും സജിത്ത് പറഞ്ഞു. ഒരു വിവാഹം തകർന്നതിനാൽ ഈ ബന്ധം നിലനിൽക്കേണ്ടത് അശ്വതിയുടെ ആവശ്യമായിരുന്നു. അതിനാൽ കൂടുതൽ ചോദ്യത്തിനൊന്നും അശ്വതി മുതിർന്നില്ല. സെപ്റ്റംബർ പത്തൊമ്പതിന് ശേഷം ഇരുപത്തി ആറിന് മുൻപ് ഏതോ ഒരു ദിവസം സജിത്ത് ശകുന്തളയെ കൊന്ന് ഇഷ്ടികയും സിമന്റും നിറച്ച പ്ലാസ്റ്റിക് ഡ്രമ്മിൽ നിക്ഷേപിച്ച് വീണ്ടും അതിനു മുകളിൽ കോൺക്രീറ്റ് ഇട്ട് ചില സുഹൃത്തുക്കളുടെ സഹായത്തോടു കൂടി പുഴയിൽ ഉപേക്ഷിച്ചു എന്നാണ് പോലീസ് കരുതുന്നത്. എന്ന്, എപ്പോൾ, എങ്ങനെ, എന്ത് ആയുധം ഉപയോഗിച്ചു എന്നതൊക്കെ സജിത്തിന് മാത്രമേ അറിയൂ. ലക്ഷ്യമായി കരുതുന്നത് സുധിയുമായി വേർപിരിഞ്ഞ ശേഷം സജിത്ത് അശ്വതിയുടെ വീട്ടിലേക്ക് ഇടയ്ക്കിടെ വരുമായിരുന്നു. അവർ തമ്മിൽ പ്രണയത്തിലുമായി. പക്ഷെ ശകുന്തളയ്ക്ക് ഈ ബന്ധം ഇഷ്ടമായിരുന്നില്ല. സജിത്തിന് തൃപ്പൂണിത്തറയിൽ സരിക എന്ന പേരിൽ ഒരു ഭാര്യ ഉണ്ടായിരുന്നു. അവർക്ക് കുട്ടികളുണ്ടായിരുന്നില്ല. ഇതറിയാമായിരുന്ന ശകുന്തള സജിത്തിനെ എപ്പോഴും ഭീഷണിപ്പെടുത്തുമായിരുന്നു. ശകുന്തളയും സജിത്തും തമ്മിലുള്ള ബന്ധം തിരിച്ചറിഞ്ഞതിൽ പിന്നെ പോലീസ് സജിത്തിന്റെ സുഹൃത്തുക്കളെ നിരീക്ഷിക്കുകയുണ്ടായി. സജിത്തിന് പ്ലാസ്റ്റിക് ബാരൽ നൽകിയ ഓട്ടോറിക്ഷ ഡ്രൈവർ സുരേഷിനെ പോലീസ് ചോദ്യം ചെയ്തു. തന്റെ അമ്മായിയമ്മയുടെ വീട്ടിൽ വെള്ളം സംഭരിക്കുന്നതിനാണ് സജിത്ത് ബാരൽ ആവശ്യപ്പെട്ടതെന്ന് സുരേഷ് മൊഴി നൽകി. രണ്ടായിരത്തി പതിനാറ് ഓണക്കാലത്തായിരുന്നു അത്. അശ്വതിയും മക്കളും വീട്ടിൽ നിന്ന് താമസം മാറിയതിനു ശേഷമായിരുന്നു ആ ഒരു സംഭവം നടന്നിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ തന്നെ മൃഗങ്ങളുടെ മാലിന്യം, എല്ലുകൾ ഉൾപ്പെടെയുള്ള മാലിന്യം നിക്ഷേപിച്ച ബാരൽ പുഴയിൽ നിക്ഷേപിക്കാൻ സഹായിച്ചതായി സമ്മതിച്ച നാല് സുഹൃത്തുക്കളെ പോലീസ് ചോദ്യം ചെയ്തു.
തുടർന്ന് ഈ ബാരൽ കൊണ്ടുപോയ പിക്കപ്പ് വാനിന്റെ ഉടമസ്ഥൻ മഹേഷിന്റെ മൊഴിയും പോലീസ് രേഖപ്പെടുത്തി. ബാരലിൽ മുഴുവൻ മൃഗങ്ങളുടെ അസ്ഥികൾ അസ്ഥികളാണെന്നും അത് ഇറിഡിയം ഉൽപ്പാദിപ്പിക്കാനാണ് ഇങ്ങനെ ചെയ്തത് എന്നുമാണ് മഹേഷ് മഹേഷിനോട് സജിത്ത് പറഞ്ഞത്. സെപ്റ്റംബർ ഇരുപത്തിനാല് കൂട്ടുകാർ മൊഴി നൽകി. നാല് പേർ ഉദയംപേരൂർ വീട്ടിലെത്തി. മൃഗങ്ങളുടെ അസ്ഥി ഉപയോഗിച്ച് ഇറിഡിയം ഉണ്ടാക്കുന്നത് നിയമവിരുദ്ധമാണെന്നും ഈയൊരു അബദ്ധം എന്നിൽ നിന്ന് പറ്റിപ്പോയെന്നും സജിത്ത് സുഹൃത്തുക്കളെ അറിയിച്ചു. ആയതിനാൽ ആരും അറിയാതെ ഇത് സംസ്കരിക്കണം എന്നും സജിത്ത് ആവശ്യപ്പെട്ടു. ഇങ്ങനെ ഈ ഒരു കാര്യം ചെയ്തതിന് കൂട്ടുകാർ സജിത്തിനെ ഒരുപാട് വഴക്ക് പറഞ്ഞു. തുടർന്ന് ഈ ബാരൽ ഒരു പാറയുടെ അടുത്തുനിന്ന് തടാകത്തിലേക്ക് തള്ളിയിട്ടു. തുടർന്ന് വരും വഴി അടുത്ത് കണ്ട എ ടി എമ്മിൽ നിന്ന് കുറച്ച് പണം പിൻവലിച്ചു. ഈ ഒരു കൃത്യത്തിൽ വേറെ ആർക്കും പങ്ക് പങ്കുള്ളതായി കണ്ടെത്താൻ പോലീസിനായില്ല. സജിത്ത് മരിക്കുകയും ചെയ്തു. എങ്ങനെ കൊന്നു, എപ്പോ കൊന്നു, എന്തായുധം വെച്ച് കൊന്നു, ഇതെല്ലാം സജിത്തിന് മാത്രമേ അറിയൂ. സജിത്ത് മരിച്ച് രണ്ട് മാസത്തിന് ശേഷം രണ്ടായിരത്തി പതിനെട്ട് മാർച്ചിൽ സജിത്തിന്റെ ഭാര്യ സരിക ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി. ഒരുപാട് നാളത്തെ ചികിത്സയ്ക്കും പ്രാർത്ഥനയ്ക്കും ഫലം ആയി കിട്ടിയ കുട്ടിയെ കാണാനായിട്ട് സജിത്തിനും യോഗമുണ്ടായില്ല. ഇതിൽ പ്രതി ഇതിൽ പ്രതികളായിട്ടുള്ളവരെ ഒന്നും ശിക്ഷിക്കാനായിട്ട് പോലീസിന് സാധിച്ചില്ല. കാരണം പ്രതിയായിട്ടുള്ള സജിത്ത് മരണപ്പെട്ടിരുന്നു. ബാക്കി കൂട്ടുകാരെല്ലാം സഹായിക്കാൻ ചെന്നത് ഒരു സുഹൃത്ത് ബന്ധത്തിന്റെ പുറത്ത് മാത്രമാണ്. അവർക്കാർക്കും അറിയില്ലായിരുന്നു ഇതിൽ മനുഷ്യ ശരീരമാണെന്നുള്ള കാര്യം. മൃഗങ്ങളുടെ അസ്ഥി ഉപയോഗിച്ച് ഇറിഡിയം ഉണ്ടാക്കാൻ ശ്രമിച്ച ഒരു സുഹൃത്ത് ബുദ്ധിമുട്ടിലാണെന്ന് പറഞ്ഞപ്പോഴാണ് ബാക്കിയുള്ള സുഹൃത്തുക്കൾ സഹായിക്കാനായി ചെന്നത്. ആയതിനാൽ തന്നെ അവരെ ചേർത്ത് കേസെടുക്കാനായിട്ട് പോലീസ് നിന്നതുമില്ല. അശ്വതിയെ നുണപരിശോധനയ്ക്ക് വിധേയമാക്കുന്ന ഒരു ന്യൂസൊക്കെ ആ കാലത്ത് പരന്നിരുന്നു. പിന്നീട് അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ഒന്നും പബ്ലിക് ഡൊമൈനുകളിൽ ലഭ്യമായില്ല. ഇനി ഈ ഒരു കാര്യം നൽകുന്നൊരു ഗുണപാഠമുണ്ട്. സ്വന്തം കാര്യം നോക്കി മാന്യമായി ജീവിക്കുക. അപ്പോൾ രണ്ടായിരത്തി പതിനെട്ട് കാലഘട്ടത്തിൽ നടന്ന ഒരു കൊലപാതക കേസിനെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ചത്. വീഡിയോയിൽ മാക്സിമം വിവരങ്ങൾ നമ്മൾ ഉൾക്കൊള്ളിക്കാൻ സാധിച്ചിട്ടുണ്ട്. പോലീസ് ഡയറിയും പബ്ലിക് ഡൊമൈനിൽ നിന്ന് ലഭിച്ച വിവരങ്ങളും ആ സമയത്തുള്ള പോലീസുകാരുടെ മൊഴിയും എല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഈ കഥ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ കഥ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഇതേപോലെയുള്ള സ്റ്റോറീസൊക്കെ ഇഷ്ടപ്പെട്ട് നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ thanks for watching.